ബ്രിഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല, വോൾട്ടേജ് 24 ആവും.
എന്റെ പിന്നെ ഇത് ഇത്ര ഉള്ളോ?
ഇതാണ് ഞാൻ സൗണ്ട് കേൾപ്പിക്കാം.
സോൺ ചേച്ചിയുടെ തിരിഞ്ഞു നിന്നേ. ഹലോ,
വൈകിട്ട് വിളിച്ചതായിരുന്നു.
ആ എന്നായിരുന്നു?
TCLന്റെ ടിവിയുടെ കംപ്ലൈന്റ് പറയണത് ചേട്ടനുണ്ട്, അതിന്റെ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞായിരുന്നു.
എന്നതായിരുന്നു മോഡൽ നമ്പർ എന്ന് പറഞ്ഞേ?
പാനൽ
ചേട്ടാ, കൊടുത്തതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലേ ചേട്ടാ?
കമ്പനിയുടെ പേരും പറഞ്ഞേ.
TCL.
കൊടുത്തതിനൊന്നും കുഴപ്പങ്ങളൊന്നും.
TCL model number പറ.
നിങ്ങൾ പവർ സപ്ലൈ കണ്ട അലവലാതി കൊടുത്ത് കളയാതിരുന്നാൽ
75
ആ 75.
മതി, വേറെ ഒരു കുഴപ്പവും വരികയില്ല.
P 750.
ആ അതെന്നെ പൊട്ടിപ്പോയതല്ലേ?
പവർ സപ്ലൈ നല്ല കൊടുക്കുക,
അല്ല, അത് നല്ല പവർ സപ്ലൈയാ.
അതിന്റെ പാനൽ പോയാന്നാ പറയണേ.
എന്നാൽ ഒരു കുഴപ്പമില്ല. ആ
ആ 75.
ചേട്ടനത്.
ആ സോണിച്ചായ 75 TCLൻ്റെ പാനൽ വാട്സാപ്പിലിട്ടായിരുന്നോ, നോക്കിയായിരുന്നോ എന്ന്.
TB 21 അല്ലേ?
ഞാൻ വിളിക്കാമെന്ന് പറയാം.
ആ വിളിക്കാമെന്ന് വിളിക്കാമെന്ന് കേട്ടോ. ഇവിടെ സർവീസിലാണ്, തിരക്കിലാണ്. ഓക്കെ.
പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് സ്പീക്കറിനെ. അതെല്ലാം നമ്മൾ ആ കവറിട്ട് കഴിയുമ്പോൾ ഇവിടെ വരുവേ.
അല്ല ചേട്ടാ, വേറെ കാര്യം ഞാൻ ചോദിക്കട്ടെ.
ആ
ചേട്ടാ, ഈ ബോക്സേ ഊഫറില്ലേ, അതിൻ്റെ സ്പീക്കറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് എങ്ങനെ അറിയുന്നു?
ആ ആ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സ്പീക്കർ ഇങ്ങെടുത്ത് ആ ജിൻസി, ഇത് പോസിറ്റീവ് നെഗറ്റീവ് ഇതുണ്ട്, ഇവിടെ നോക്കിയാൽ മതി. ആ കവർ നിങ്ങൾക്ക് വെച്ച് കഴിയുമ്പോൾ മനസ്സിലാവില്ല. ലെഫ്റ്റ് പോസിറ്റീവ്
ആ, ഇതൊക്കെ അറിയാം നമുക്ക്. അതല്ല, ഈ സ്പീക്കറിൽ അറിയണ്ടേ?
സ്പീക്കർ എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല, എഴുതിയിട്ടില്ല, അത് കാണ പൊളിക്കത്തില്ലാത്തതാണ്. അപ്പൊ എന്നാ ചെയ്യും?
അപ്പോൾ ഒരു ബാറ്ററി എടുത്തിട്ട് ഈ സ്പീക്കറെ ഒന്ന് മുട്ടിച്ചാൽ മതി.
ആ,
അപ്പോൾ പുറത്തേക്ക് തള്ളുന്ന പോസിറ്റീവ്, പുറത്തേക്ക് തള്ളുമ്പോൾ പോസിറ്റീവ്, അകത്തേക്ക് തള്ളുമ്പോൾ നെഗറ്റീവ്. ഒരു ബാറ്ററി എടുത്തിട്ട് ആ സ്പീക്കറിൻ്റെ വയറെ ഇങ്ങനെ മുട്ടിക്കുക. അപ്പം സ്പീക്കർ പുറത്തിരിക്കുമല്ലേ?
അവിടെ സ്പീക്കർ വെച്ചിട്ടുണ്ടല്ലോ, സ്പീക്കർ കാന്തം ഉരയ്ക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് പോയി കാണിച്ചു.
സ്പീക്കറെ ഇതുപോലെ പെട്ടിയിലിരിക്കുവാണോ?
അതേന്നെ, അതല്ലേ അറിയത്തില്ല. കാരണം അത് കറക്റ്റ് അല്ലെങ്കിൽ പിന്നെ സൗണ്ട് ബാസ് കിട്ടുക എന്ന് പറഞ്ഞില്ലേ?
ആ അത്ര കിട്ടായൊന്നും വരികയില്ല.
ഏ,
ഇതിവിടെ ശ്രദ്ധിച്ചാൽ മതിയേ. ഇതിപ്പോൾ ഇച്ചിരി കാണാമല്ലോ നമുക്ക് സ്പീക്കർ. ഇതുപോലെ തന്നെ കാണാമല്ലോ. ഇത് അകത്തോട്ടാണോ വലിയെന്ന് നോക്കി ഞാൻ കൊടുക്കാം,
അത് കാണത്തില്ല.
കാണാം. ഇതിപ്പോൾ അകത്തോട്ടാണ് വലിഞ്ഞ്. ഇനി അത് പുറത്തേക്ക് വരും, കണ്ടോ? ആ പുറത്തേക്ക് തള്ളും. അങ്ങനെ നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. അല്ല അകത്ത് തുറന്ന്, അല്ല വയറിങ്ങനെ പുറത്തേക്ക് കിടപ്പുണ്ടോ?
ഈ ഞാൻ പണ്ടങ്ങാണ്ട് എടുത്തിട്ട വയർ അതേ കിടന്നു.
ആ അല്ല തുറന്ന് നോക്കണം. അല്ല ഇതിപ്പോൾ പുറത്തേക്കാണ്.
അല്ല, തുറന്നോ? ആ, ഇതിങ്ങനെ തള്ളുന്നല്ലേ?
ആ ഇങ്ങോട്ട് തള്ളും, പുറത്തേക്കാണ്.
ആ, പോസിറ്റീവ് കറക്റ്റ് ആണെങ്കിൽ.
ആ അപ്പോൾ ഇത് പോസിറ്റീവ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കൊടുത്തേ, ഇത് നെഗറ്റീവാണ്.
ആ ആ
ഇത് കണ്ടോ, പുറത്തേക്കാണ് തള്ളുന്നത്.
ആ, ഇത് പുറത്തോട്ട് തള്ളുമ്പോൾ ഇത് പോസിറ്റീവ് അല്ലേ?
ആ ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്.
ഓക്കെ.
തിരിച്ചാണെങ്കിൽ കേൾക്കുക, ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം.
ആ,
കണ്ടോ, ഇത് വേറൊരു സൗണ്ടല്ലേ, അകത്തേക്ക് ഒരു ഇരുന്ന് പോകുന്ന സൗണ്ടല്ലേ. ഇതൊന്ന് പുറത്തേക്ക് ഇതുണ്ടോ, കുറച്ചുകൂടെ നല്ല സൗണ്ടാണ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് കൊടുക്കാം.
ജിൻസി അവിടുന്ന് ഒരു പവർ സപ്ലൈ ഇങ്ങ് എടുക്കാം ജിൻസി.
ഇല്ല ഇല്ല, ഞാൻ
ആ, ഒന്നും എടുക്കല, വേണ്ട, നീ ഒന്നും എടുക്കണ്ട.
ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്യാനായിട്ടാണ് മാറ്റം.
നമ്മളൊരു മിനിമം വോളിയത്തിലല്ലേ എല്ലാം കേൾക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ കേൾക്കുന്ന നല്ല എഫക്റ്റ് ആയിരിക്കണമെന്നുണ്ട്. ഞാൻ ചുമ്മാ ഈ കഴിഞ്ഞ ദിവസം ഈ ഫോണം നോക്കിയതാണ്, ഇന്നലെ ഇത് കണ്ടത്.
ഞാൻ താഴോട്ട് പൊക്കോട്ടെ?
ഏ?
ഞാൻ ബില്ലടിക്കാൻ പൊക്കോട്ടെ? സാറ് പോയി കഴിയുമ്പോൾ എന്നെ വിളിച്ചേരെ.
അതെത്ര ആ പവർ സപ്ലൈ?
ഇത് 1000 രൂപ.
ഇല്ല, പെട്ടെന്ന് വിടാം. ഹലോ.
അല്ല, സാധാരണ മറ്റേ മതിയല്ലോ അല്ലേ ട്രാൻസ്ഫോമർ?
എന്നാണേലും മതി, 24 വോൾട്ട് വരെ കൊടുക്കാം. പോസിറ്റീവ് നെഗറ്റീവും തിരിഞ്ഞു പോകാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ആ.
അതിൻ്റെ ഒരു കൂടുതൽ ഇച്ചിരി എഫക്റ്റ് കിട്ടും അല്ലേ? ഇത് ഇത്ര ഉള്ളതുകൊണ്ടാണ് എനിക്ക്.
2.1 ആംപ്ലിഫയർ ഇപ്പോൾ സ്റ്റോക്കില്ലല്ലോ, തീർന്നിരിക്കുമല്ലോ.
അല്ല, എന്നത്തേനാ?
ആ, എന്നത്തേനും വേണ്ടതാ.
കാഞ്ഞിരപ്പള്ളിയാ.
കാഞ്ഞിരപ്പള്ളിയിലാണ്.
ഇപ്പം പൈസ അടയ്ക്കാമെങ്കിൽ ശരിയായി തിങ്കളാഴ്ച അയക്കാം.
അത് കുറച്ച് കഴിഞ്ഞ് വിളിക്കാമോ?
അല്ലെന്നേ, ഇപ്പം പൈസ അടച്ചാൽ ഇങ്ങോട്ട് വാ.
ആ.
ഇപ്പം പൈസ അടച്ചാൽ തിങ്കളാഴ്ച അയച്ചു തരാം. ഓക്കെ.
വെച്ചിട്ടുണ്ട്.
ആ.
അത് ഈ ആമ്പിൻ്റെ കാര്യം.
ഇനി പൊക്കോ, നീ അതൊന്നും ഇടണ്ട.
സാറിനോട് കേൾക്കുമല്ലേ?
ഏ?
ഈ സാറിനോട് കേൾക്കുമല്ലേ?
അല്ല, സാറിനെ വെച്ച് കേൾപ്പിച്ചിട്ട് വിട്ടേക്കാൻ നോക്കാം. ചെക്ക് ചെയ്ത് നമ്മൾ പവർ സപ്ലൈ വെക്കാതെ കൊടുക്കുന്നതെല്ലാം ചെക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ പവർ സപ്ലൈ കൊടുത്ത് കളഞ്ഞിട്ട് വന്നാലേ നമുക്ക് ഉത്തരവാദിത്വമില്ല. അതുകൊണ്ടാണ്.
അത് കാണിച്ചിട്ട്.
ആ, ഇത് പവർ സപ്ലൈ സെറ്റ് ചെയ്യണ്ടേ?
വണ്ടി അവിടെ ഉണ്ട്, കുഴപ്പമില്ല.
കൂട്ടറൊക്കെ ആരെടുക്കാം? എവിടെയാ വീട്?
വീട് പൊങ്ങുന്നു.
ആ, പൊൻകുന്നംകാരന് കാഞ്ഞിരപ്പള്ളിക്ക് എന്നാ പ്രശ്നം?
ഒന്നുമില്ല, അതല്ല ഞാൻ പെട്ടെന്ന് അതല്ല, ഞാൻ ഓർത്ത് നിങ്ങൾ വേറെ കണ്ട തിരുവനന്തപുരം കണ്ടാന്ന് ഓർത്തോണ്ടിരുന്നു ഞാൻ.
നാട്ടുകാരനല്ലേ? അതെ.
ഈ TV ഇതിനകത്ത് കണ്ടപ്പോഴേ ഫോണിനകത്ത്.
നമ്മളൊന്ന് തിരുവനന്തപുരംകാർ വിചാരിക്കുന്ന അവിടെയാണ്.
ഇത് ഇത് എന്നാത്തിനുള്ള?
ഇത് പവർ സപ്ലൈ വെക്കാൻ ഞാനൊരു പെട്ടി ചുമ്മാ എൻ്റെ ഒരു ഐഡിയക്ക് ഞാനങ്ങ് മേടിച്ചാ.
ഈ ഇവിടെ ഞാൻ പവർ സപ്ലൈ ഇത് ഇവിടെ തരാനാണോ?
ഇല്ല, ഞാൻ ഈ പവർ സപ്ലൈ സെറ്റ് ചെയ്ത് സാറിൻ്റെ സെറ്റിന് വർക്ക്
ആ ആ കണക്ഷൻ കൊടുക്കുന്നു അല്ലേ? ഓക്കെ.
ചെയ്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇയാൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നത് ഈ പവർ സപ്ലൈ ഇയാൾക്ക് വേണ്ടി. അപ്പോൾ സാറിൻ്റെ ഇതും കൂടെ ചെക്ക് ചെയ്ത് തരാൻ.
ആ, ഇത് വേറെ ആളുണ്ട്.
അത് തിരുവനന്തപുരത്തിന് അയക്കാൻ. അപ്പം അയാൾക്ക് ഇങ്ങനെ പവർ സപ്ലൈ എല്ലാം സെറ്റ് ചെയ്ത് സ്പീക്കർ മാത്രം പിടിപ്പിക്കുന്ന പോലെ ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ആളാണ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ഒരു രണ്ട് സ്പീക്കറുണ്ടെ കണക്ട് ചെയ്ത് പാട്ട് പാടിക്കാവുന്ന നല്ലൊരു ആംപ്ലിഫയർ ആയിരുന്നു. നല്ല പെർഫോമറാണ്.
നല്ല സൗണ്ടും ഇല്ലേ?
ഡി ക്ലാസ്സാ, ഡി ക്ലാസ് ആംപ്ലിഫയർ. സോണിയുടെ പഴയ ഹോം തിയേറ്റർ മുഴുവൻ ഡി ക്ലാസ് ആംപ്ലിഫയറാണ്. അതിന് ഭയങ്കര വിലയാണ്. പല വീട്ടുകളിലും പല നല്ല ഹോം തിയേറ്ററൊക്കെ നന്നാക്കാൻ മേലാതെ IC കിട്ടാതെ കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ഇരിപ്പ് കാണും. ചിലതൊക്കെ ഒത്തിരി കാലഹരണപ്പെട്ടൊക്കെ പോയതായിരിക്കും. പക്ഷേ അതിൻ്റെ സ്പീക്കറുകളൊക്കെ നല്ലതായിരിക്കും. പണ്ടത്തെ സ്പീക്കറൊക്കെ പുതിയ സ്പീക്കറിനേക്കാളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കറുകളാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ആംപ്ലിഫയർ ഈ ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ഈ ആംപ്ലിഫയർ നിങ്ങൾക്ക് മേടിച്ച് വെച്ചാൽ ഡി ക്ലാസ് ആയതുകൊണ്ട് ഇതിന് ഭയങ്കര ക്ലാരിറ്റിയാണ്. അതായത് ബാസും ട്രിബിളും സാധാരണ പണ്ടൊക്കെ 3 സ്പീക്കർ വെച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇതിന് 3 സ്പീക്കറിൻ്റെയും കൂടെ ഒറ്റ സ്പീക്കറിൽ കൂടെ അതേ റേഞ്ച്, ഫ്രീക്വൻസി റേഞ്ച് വരുന്ന ഒരു വെടിക്കെട്ട് ആംപ്ലിഫയറാണിത്. അപ്പോൾ ഇത് മേടിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ സ്പീക്കർ നേരിട്ട് നിങ്ങൾക്ക് തന്നെ കണക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ സെറ്റ് ചെയ്ത് അയച്ചു തരാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങുക. ഈ ഓൺലൈനിലൊക്കെ ഒത്തിരി മോഡൽസ് കിടപ്പുണ്ട്. അത് പലതും ഡ്യൂപ്ലിക്കേറ്റും IC വേറെ ടൈപ്പും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് നല്ലത് നോക്കി വാങ്ങുക. ഇപ്പം എൻ്റെ കൈവശം ഇരിക്കുന്ന ഞാനിപ്പോൾ എനിക്ക് സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ നല്ലത് തന്നെങ്കിൽ മാത്രമല്ലേ നമ്മൾ വാങ്ങുള്ളൂ. നമ്മൾ കുറേ നാളായിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. അധികമൊന്നും എപ്പോഴും കിട്ടാറില്ല. ഇതിൻ്റെ കോയിലില്ലാത്ത ഒരു സാധനമുണ്ട്, ഇല്ലാത്തൊരു സാധനമുണ്ട് വില കുറഞ്ഞത്.
കോയില്
അതൊത്തിരി പേര് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതേതാ കോയില്? ആ, ഇതോ?
6 കോയിലുണ്ടായിരുന്നു.
ഇത്
അതുപോലെ തന്നെ TB 21 American original അമേരിക്കയുടെ പിന്നെ IC ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊക്കെ നോക്കിയെടുക്കാൻ അറിയണം ആദ്യം, മനസ്സിലായില്ലേ? നമ്മളിത് അതാണ് അതിൻ്റെ അകത്ത് പ്രശ്നം.
അതേപ്പറ്റിയൊന്നും അറിയത്തില്ല.
നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറെ നമ്മൾ പറ്റിക്കല്ലോ.
ഇതാണോ എനിക്കെടുത്തത്?
അത് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക, കണക്ഷൻ കൊടുത്താൽ മതി സാറിന്. അതും കൂടെ ഉള്ളാതെ തീർന്നു, ഇനി വരണം.
സ്പീക്കറെ കൊടുത്തിട്ടുണ്ടല്ലേ? ഇത് സ്പീക്കർ,
സ്പീക്കർ ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. തിരിച്ച്
ഇത് റൈറ്റ് ലെഫ്റ്റ് ഇത് സബല്ലേ ചേട്ടാ? ഇത് തന്നെ എനിക്ക് രണ്ട് വേറിട്ട് തരണം. ഇത് ഇന്ന് കൊടുക്കാമല്ലോ അല്ലേ? ഓക്സ്.
ഓക്സിജൻ ഇവിടെ കുത്തിയാൽ ആ, അത് ഈ ചെറിയ പിന്ന് വെച്ച് കുത്തിയാൽ മതി.
ആ, അല്ല, ഓക്സ് നമുക്ക് റിതം പാട് കൊടുക്കാൻ പറ്റുമോ? അല്ല, റിതം പാടില്ലേ, ഡ്രമ്മ കൊട്ടുന്ന?
അതിന് ഔട്ട്പുട്ട് ഇങ്ങനെയാണെങ്കിൽ കൊടുക്കാം. ഏത് ഓക്സ് എന്ന് പറയുമ്പോൾ എല്ലാം ഒന്നല്ലേ ഉള്ളൂ. ഒരു
ആ, ഏത് സൗണ്ട് വേണേലും കൊടുക്കാമല്ലോ. ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞാണ്ട് വലിയ ഇച്ചിരി വലുതായിരിക്കും.
ഡി ക്ലാസ് ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ ചെറുതാ.
ഈ ഓക്സിനെ ഇതിനെ പിന്നുണ്ടോ ചേട്ടാ? ഒരു പിന്നൂടെ തരാമോ?
ഇല്ല,
ഇല്ലേ?
അതിന് രണ്ട് സൈഡും പിന്നുള്ള വയറ് വരുന്നുണ്ട്.
ഇത് തീരെ ചെറുതല്ലേ?
അത് നോർമൽ പിന്നെ 3 mm മറ്റേ മൊബൈലിൻ്റെ വരുന്നത്.
ആ
അതിൻ്റെ വയറുണ്ട്, കോഡ് വയറുണ്ട്. അത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡാണ് അത്.
ആ പിന്നോ?
പിന്നെ
അതിനെത്ര രൂപയാ?
അല്ല, അതിന് രൂപ വലിയ 100 രൂപയല്ലേ ഉള്ളൂ.
എന്തോ?
അതിന് 100 രൂപയ്ക്കുള്ളൊന്നും വരികയായിരുന്നേ. ഞാൻ പറഞ്ഞത് ആ പിന്നെ എല്ലായിടത്തും ഒരേ സൈസാണ് ഞാൻ പറഞ്ഞത്.
ഓ ശരി.
ഏത് മൊബൈൽ എടുത്താലും 3 ഫോൺ ജാക്കെന്നാണ് അത് പറയുന്നത്.
ആ
മറ്റേത് വലിയ പിന്നെ നമ്മുടെ മൈക്ക് ജാക്ക് കണ്ടിട്ടില്ലേ സാറ്? മൈക്കിന് അത് വലിയത്.
ആ പിന്നെ അത് വലിയ ഇത്ര ഉള്ളോ?
ആ, അതിൻ്റെ ചെറുത് ഇതേ ഉള്ളൂ. ഈ രണ്ട് സൈസ് സാധനമേ ഉള്ളൂ.
അല്ല, ഇതാ ഫോണേ നമ്മൾ കുത്തുന്ന സാധനം തന്നെ.
ആ, അത് തന്നെ. പാട്ട് പാടിച്ചാണോ ചേട്ടൻ്റെ പരിപാടി?
ഇല്ലില്ല, ഞാൻ റിതം പാടാ, ഡ്രംസ് വായിക്കുക.
ആ, വേറെ പാട്ടുകാർക്കൊക്കെ വേണ്ടി.
ആ, അപ്പോൾ എനിക്കിത് അത് ആ ഡ്രം പാട് ഇതേ കൊടുക്കണം. ഇതേ കൊടുത്താൽ കേൾക്കായിരിക്കും അല്ലേ?
പിന്നെ
എനിക്കിതിൻ്റെ സൗണ്ട് കേട്ടാലേ നമുക്ക് ഏതാണ്ടെന്നേ.
അതുകൊണ്ട് കേട്ടിട്ട് പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഞാൻ കേൾപ്പിച്ചേക്കാന്ന് വെച്ചു.
ഇത് എത്ര വോൾട്ടാണ് ഇത്?
24
ആ, 24 കൊടുക്കണം അല്ലേ?
24 5 ആമ്പിയർ.
അപ്പോൾ അത് 12 കൊടുത്താൽ
ഒരു കുഴപ്പമില്ല. ഇവിടെ എഴുതിയിട്ടുണ്ട് സാറേ 12 തൊട്ട്. ഇതുണ്ടോ?
ഞാൻ 24 വരെ ഞാൻ കണ്ടായിരുന്നു.
ആ ആ,
അവരങ്ങനെ ചുമ്മാ എഴുതുകയില്ലോ അല്ലേ? 12 to 24.
ഏത് കൊടുത്താലും വർക്കിങ് ഒരുപോലെ.
ആ, ഇത് പോസിറ്റീവ് അല്ലേ ഈ വല സൈഡിൽ?
അല്ല, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്.
അതായത് ഈ സാധനം
ആ ആ ആ, ഞാനിതിപ്പോൾ കണക്ട് ചെയ്ത് കാണിക്കാം, അപ്പോൾ സാറിന് മനസ്സിലാവും.
ഈ മീറ്റർ വെച്ച സ്പീക്കറെ നോക്കിയാൽ അറിയാവോ?
മീറ്റർ വെച്ചാൽ അറിയാം. വോൾട്ടേജ് ഇത് പോസിറ്റീവ് നെഗറ്റീവ് അറിയത്തില്ല.
അറിയത്തില്ലല്ലേ?
ഇപ്പം ഞാൻ വോൾട്ടേജ് ഒന്ന് നോക്കാൻ വേണ്ട.
ആ.
24.5 വോൾട്ട്.
ഇതല്ലാതെ വേറെ ആംപ്ലിഫയറിൻ്റെ ബോർഡുണ്ടോ?
ഉണ്ട്, 5.1 ഉണ്ട്, 2 പോയിൻറ്റ് വെറും സ്റ്റീരിയോ മാത്രമുണ്ട്.
അത് സബ് ഊഫറുണ്ടോ?
സബ് ഊഫർ ഉള്ളതില്ല. സ്റ്റീരിയോ ഉണ്ട്, മോണോ ഉണ്ട്.
ഇതിനേ ഉള്ളു സബ് ഊഫർ അല്ലേ?
അല്ല, 5.1-ന് സബ് ഊഫറുണ്ട്.
അല്ല, ഇതിന്
ഇതൊത്തിരി ഇട്ട് ഇടുന്തോറും ഫോൺ വിളി കൂടുക.
ഞാനിവിടെ നിന്നപ്പം തന്നെ എത്ര.
ഓ, ഏതാ വേണ്ടത്? ഇതാണോ വേണ്ടത്, ഇതാണോ വേണ്ടത്?
ആ, അതേതെങ്കിലും എടുക്കാം. ഞാനിതൊന്ന് പ്ലേ ചെയ്തോട്ടെ. ഒരു പെൻ ഡ്രൈവ് എടുത്ത്.
അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ താഴെ പോവാം.
അല്ല, പോവല്ല, കഴിഞ്ഞു. പൂട്ടിപ്പോയാൽ മതി.
എനിക്ക് സമയമില്ല.
അല്ല, നീ ഇനി കയറി ഇറങ്ങണ്ട, അതുകൊണ്ടാണ് പറഞ്ഞു. ഇത് കഴിഞ്ഞതാ, ഒരു സെക്കൻഡേ ഉള്ളൂ.
Put her in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands. She starts to dance. Oh, mystical, magical, beautiful queen of the night. Ooh, Shiva by her side. I know that's right. Ah, make way, tear it up, don't play, cut it off, grow back, throw back. Oh, in the stands, tell me who can send her like that.
ഈ കട്ടാകുമ്പോൾ Speaker protection എന്ന് പറയും. സ്പീക്കർ പ്രൊട്ടക്ഷൻ ഉള്ളതാണ്.
Who's gonna stop me from giving my all?
speaker കത്തിപ്പോയിരിക്കാം.
Pull on my heartstrings and answer the call.
ആ, കട്ടാവും.
Sun rise up and she taking it down.
ആ കൂട്ടിക്കോ, അത് കത്തിപ്പോകും. ആ, അത് കട്ടായില്ല, സ്പീക്കർ കത്തും. ഒന്ന് കട്ടായില്ല. ഓഫായി.
അതാ കട്ടാകുന്നല്ലേ?
ഓവർ ആ സ്പീക്കറിന് താങ്ങാൻ പറ്റാത്തതാണെങ്കിൽ അന്നേരം കട്ടാവും. കട്ടായില്ല സ്പീക്കർ കത്തിപ്പോലെ.
ആ
സ്പീക്കർ പ്രൊട്ടക്ഷൻ ഈ വില പറഞ്ഞ് വരുന്ന ബോർഡിനൊക്കെ അതൊന്നും കാണിയല്ല. ഒരു മുട്ട് താഴോട്ട് പോയി.
എന്നാ
ഒരു കോപ്പർ ചെറിയ മുട്ട. ആ, അത് തന്നെ കറക്റ്റ് കിട്ടിയില്ല.
ഇതാണോ നോക്കി.
അത് തന്നെ, അത് തന്നെ. ഇങ്ങനെ വീഡിയോ നിന്ന് പോയതെന്നാന്ന് നിങ്ങൾ വിചാരിക്കും. ഒന്നുമില്ല, മെമ്മറി ഫുള്ളായിട്ട് ഫോൺ ഓഫായി പോയതാണ്. ആ പുള്ളി ഒരു ഇൻസ്ട്രുമെൻ്റൊക്കെ വായിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാൾക്ക് നമ്മുടെ TB 21-ൻ്റെ പെർഫോമൻസ് കണ്ട് മേടിക്കാൻ വേണ്ടി വന്നതാണ്. പുള്ളി അതിൻ്റെ പെർഫോമൻസ് കണ്ടു, പുള്ളി വളരെ ഇഷ്ടപ്പെട്ടു. പുള്ളി ഒരിക്കലും അത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു പറഞ്ഞു. ആ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, അതേ സ്റ്റാൻഡേ വെച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇൻസ് ബില്ലടിക്കാൻ പോയിരിക്കുകയെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പിടിച്ചതുകൊണ്ട് പറ്റിയ ഒരു മിസ്റ്റേക്കാണ്. ഇനി അടുത്തത് ചെയ്യുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഈ പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, സാധനം പോയി. നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ, ഞാൻ ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thank you, thank you for watching. ഒന്ന് സ്കൈപ്പ് ചെയ്തേരെ.